തുടർച്ചയായ ഇരുപത്തിരണ്ടാം വർഷം റംസാൻ വ്രതം നോറ്റ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് സ്വദേശി ഗീത. റംസാനിലെ മുപ്പത് ദിനങ്ങളിലും ഗീത നോമ്പ് നോൽക്കും. ആധാരമെഴുത്ത് മേഖലയിൽ ജോലി ചെയ്യുന്ന ഗീത ഓഫീസിലെത്തുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നോമ്പ് വ്രതം ആരംഭിച്ചത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിനിടയിൽ അപൂർവമായി മാത്രമേ മുപ്പത് നോമ്പ് പൂർത്തിയാക്കാൻ കഴിയാതെ വന്നിട്ടുള്ളൂ. മോറാഴ കുട്ടഞ്ചേരി സ്വദേശിനിയായ ഗീത ഇരുപത്തിരണ്ട് വർഷമായി ആധാരമെഴുത്ത് മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആധാരമെഴുത്ത് തുടങ്ങിയത്. ആറു വർഷം തന്നെ ആദ്യ നോമ്പും എടുത്തു. ഓഫീസിലെത്തുന്ന നിരവധി മുസ്ലിം സുഹൃത്തുക്കളോട് അനുഭാവം പ്രകടിപ്പിച്ചാണ് ആദ്യ നോമ്പ് എടുത്തത്. പിന്നീട് എല്ലാ വർഷവും മുടങ്ങാതെ തുടർന്നു. ഭർത്താവും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബം പൂർണ്ണ പിന്തുണയാണ് വ്രതാചരണത്തിന് നൽകുന്നത്. മൂത്ത മകളും വർഷങ്ങളായി ഗീതയോടൊപ്പം റംസാൻ വ്രതം അനുഷ്ഠിക്കാറുണ്ട്.
പരമാവധി മുപ്പത് എടുക്കാൻ ശ്രമിക്കും. എന്തെങ്കിലും ഒരു അത്യാവശ്യം വല്ല ഫങ്ഷൻ അങ്ങനെ എന്തെങ്കിലും ആയിപ്പോയെങ്കിൽ മാത്രമേ ഉള്ളൂ. പരമാവധി വർക്കിംഗ് ഡേ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്.
രാവിലത്തെ രാവിലെ.
രാവിലെ ഭക്ഷണം കഴിച്ച്, ഇപ്പോൾ പണ്ടെല്ലാം എടുക്കുന്നത് തീരെ ഭക്ഷണം കഴിക്കാണ്ടാണ്. അപ്പോൾ ഇപ്പോൾ രാവിലത്തെ ഗുളിക കഴിച്ചിട്ടുള്ള ആ ഒരു രാവിലത്തെ ഭക്ഷണം നന്ന രാവിലെ.
ഇപ്പോൾ ഫാമിലി എങ്ങനെയാണ്?
ഫാമിലിയിൽ മോൾ എടുക്കുന്നുണ്ട്, ഒരു മോളെടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ എടുക്കുന്നുണ്ട് നോമ്പ്. മൂത്ത മോൾ കുറേ വർഷങ്ങളായിട്ട് നോമ്പെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് നവംബർ ആറാം തീയതി എൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അന്ന് നോമ്പ് ഒന്നാം തീയതി, നോമ്പ് ഒന്ന് ആയതുകൊണ്ടാണ് അന്ന് തൊട്ടിട്ട് എല്ലാ വർഷവും നോമ്പെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അന്ന് ശരിക്കും പറഞ്ഞാൽ തളിപ്പറമ്പിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം സഹോദരങ്ങളുണ്ട്. എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടവരും മുസ്ലിം സഹോദരങ്ങൾ കൂടുതൽ വരുന്നതുണ്ട്. അപ്പോൾ അവരോട് ഒരു അനുഭാവപൂർണ്ണം, പിന്നെ നമ്മളെ ഒരു ആരോഗ്യത്തിൻ്റെ സുരക്ഷ.